ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറി നമുക്ക് നോക്കാം. വീട്ടിൽ കിടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ആ കുക്കർ നന്നായിട്ട് തന്നെ ചൂടായതിന് ശേഷം അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 3 വലിയ പീസ് പട്ട, 3-4 ഗ്രാമ്പു, 3-4 ഏലക്കായ, അര ടീസ്പൂൺ വലിയ ജീരകം ഇത്ര ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുക കേട്ടോ. ഇനി അത് നന്നായിട്ട് തന്നെ മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്കൊരു 10ഓളം ചെറിയ ഉള്ളി ചെറിയ പീസാക്കി കട്ടാക്കിയതും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയുള്ളി നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ തന്നെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ ഒരു ഗോൾഡൻ കളറാക്കി വഴറ്റിയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ച് ടൈമൊന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് കൂടെ കളറൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറിലാവുന്നത് വരെ നമുക്കത് വഴറ്റിയെടുക്കണം. ഇനിയിപ്പോൾ അതിലേക്ക് വലിയ സൈസിലുള്ള 3 ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ 2 കിലോ ചിക്കൻ വെച്ചിട്ടാണ് കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഉള്ളി 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നേരിയതാക്കിയിട്ട് കട്ടാക്കിയതും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു 2 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഉപ്പ് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ ഉള്ളിയും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രൂപത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ടൈം എടുത്തിട്ട് ഇത് വഴറ്റിയിട്ടെടുക്കാനായി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഉള്ളി വഴറ്റിയായാലും നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടി മറ്റുള്ള പണികളൊക്കെ എടുക്കാമല്ലോ. ഇനി ആ ഉള്ളിയും നന്നായിട്ട് തന്നെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളക് നടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ചിക്കൻ കറിക്ക്. ഇനി അതിലേക്ക് 3 തക്കാളി, മീഡിയം സൈസിലുള്ള 3 തക്കാളിയാണ് കേട്ടോ. വലിയ തക്കാളി ആണെങ്കിൽ 2 എടുത്താൽ മതി. ഒരു മീഡിയം സൈസിലുള്ള 3 തക്കാളി ചെറിയ പീസാക്കി കട്ടാക്കിയതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി വന്നിട്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, തക്കാളിയും നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ അര ടീസ്പൂണോളം കുരുമുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇനി അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ചൂടുള്ള വെള്ളമായാൽ ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ സാധാ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടുള്ള വെള്ളം ഉണ്ടെങ്കിൽ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാവും ഏറ്റവും നല്ലത്. ഇനി നന്നായിട്ട് തന്നെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ട് കേട്ടോ, അത് വെച്ചെടുക്കുക, ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വാർത്തെടുക്കണം കേട്ടോ. ആദ്യം തന്നെ ചിക്കൻ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാരാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് റെഡിയാക്കാനായിട്ട് തുടങ്ങിയാൽ മതി കേട്ടോ. ഇനി ഇത് ആ മസാലയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ടത് ആ കുക്കർ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി 2 വിസിലടിച്ചാൽ മതി. അപ്പോഴേക്കും ചിക്കനല്ലേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇപ്പം ഉച്ചക്കൊക്കെ തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാച്ചോറും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങാച്ചോറ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ചിക്കൻ കറി റെഡിയാക്കുന്നത്. അപ്പോൾ ഈ തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് അപ്ലോഡാക്കി തരണ്ടേ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്റ്റെപ്പിൽ ചിക്കൻ കറി റെഡിയാക്കി എടുത്താൽ. അപ്പോൾ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ സ്കിപ്പ് ചെയ്തതാണ്. മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് കട്ടയാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല ടേസ്റ്റിയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഊണ് കഴിക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ ചോറൊക്കെ ഇവിടെ വിളമ്പിയെടുക്കുകയാണ്. അപ്പോൾ തേങ്ങാച്ചോറ് ചൂടോട് കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം കട്ടയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറി വരുമ്പോൾ കറക്റ്റായിട്ടുള്ള പരുവത്തിലാകും. പിന്നെ ഇവിടെ ഇക്കയുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും എല്ലാ ഫുഡ് ഐറ്റംസും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം കേട്ടോ. ചോറായാലും ചിക്കനായാലും ബീഫായാലും ഒക്കെ എല്ലാ ഫുഡ് ഐറ്റംസും നന്നായിട്ട് തന്നെ വേവിച്ചിട്ടാണ് കഴിക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വരുമ്പോൾ ഇതുപോലെ കട്ടയായിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളുണ്ടാക്കിയ ചിക്കൻ കറിയും പപ്പടം, അപ്പോൾ അതിന് ഉള്ളിയിൽ സുർക്കയും ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു കൂട്ടാൻ കേട്ടോ, ഉള്ളിക്കൂട്ടാൻ. അപ്പോൾ അതും കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Bye.